ഒടമല മഖാം ആണ്ടുനേർച്ചയ്ക്ക് കൊടിയേറി. ദക്ഷിണ മലബാറിലെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ഒടമല മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖ് ഫരീദ് ഔലിയവിന്റെ നാലുമാസം നീണ്ടുനിൽക്കുന്ന നേർച്ചയ്ക്കാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പതാക ഉയർത്തിയതോടെ തുടക്കമായത്.
أكبر الله أكبر الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
ഇവിടെ മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ മലായിക്കത്തിന്റെ മലായിക്കത്ത് ഇവിടെ ഉണ്ടാവും. സർവ്വ അമ്പിയാക്കന്മാരുടെ വിശുദ്ധാത്മാക്കൾ ഇവിടെ ഉണ്ടാവും. മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ സർവ്വ ഔലിയാ സാലിഹ്യങ്ങൾക്കൊക്കെയുള്ള വിശുദ്ധാത്മാക്കൾ ഇവിടെ ഉണ്ടാവും. ഇതുപോലെ കോടാന കോടി സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെയൊക്കെ ഇവരുണ്ടാവും ഓരോ നിമിഷത്തിൽ തന്നെ. അത് ഹദീസുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കപ്പെട്ട സംഗതികളാണ്. വിശുദ്ധാത്മാവട്ടെ അല്ലാത്ത ആത്മാവട്ടെ, ആത്മാക്കളുടെ ലോകം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരവും ആത്മാക്കളോട് കൂടുമ്പോഴോ അല്ലെങ്കിൽ ശരീരത്തിന്റെ മാത്രമുള്ള ലോകം പോലല്ല. ആത്മാക്കളുടെ ലോകത്ത് വിദൂരത എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ടാവില്ല.
തുടർന്ന് നടന്ന പൊതുസമ്മേളനവും സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വൈസ് പ്രസിഡന്റ് നെല്ലായ കുഞ്ഞിമുഹമ്മദ് മുസ്ലിയാർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മഹല്ല് മുദരിസ് ഷെരീഫ് ഫൈസി കാരക്കാട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മക്കാമിന്റെ സൗഹൃദ പാരമ്പര്യത്തെ ഉയർത്തിക്കൊണ്ട് കൊടിയേറ്റത്തിന് കയർ സംഭാവന ചെയ്ത കിഴക്കുവീട്ടിൽ കുടുംബാംഗമായ ആനമങ്ങാട് സ്വദേശി പീതാംബരൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി. സയ്യിദ് ഷറഫുദ്ദീൻ തങ്ങൾ തൂത, സയ്യിദ് സൈദലിക്കോയ തങ്ങൾ, സയ്യിദ് ഹബീബുള്ള തങ്ങൾ, കൊടശ്ശേരി ഇബ്രാഹിം മുസ്ലിയാർ, സി കെ മുഹമ്മദ് ഹാജി തുടങ്ങിയ മഹല്ല് കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും പരിപാടിയിൽ പങ്കെടുത്തു.